നമസ്കാരം. പിണറായി വിജയനെയും കേന്ദ്രത്തിലെ ബി ജെ പി നേതാക്കളെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ പിണറായി വിജയന് ഒന്ന് രണ്ട് ഒന്നിലധികം പാലങ്ങളുണ്ട്. അതിനുവേണ്ടിയാണ് ചിലരെ ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നതും വലിയ വലിയ സ്ഥാനങ്ങൾ കൊടുത്ത് അലങ്കരിച്ച് അവരെ ഇരുത്തിയിരിക്കുന്നതും. അതിൽ അവസാനം കൊണ്ട് എത്തിയിരിക്കുന്ന ഒരാളെന്ന് പറയുന്നത് കെ വി തോമസ് ആണ്. കെ വി തോമസിന് ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളവും ഓഫീസും കാറും സ്റ്റേറ്റ് കാറും എല്ലാം കൊടുത്തിരിക്കുന്നത് പിണറായി വിജയനെയും കേന്ദ്ര ബി ജെ പി നേതാക്കളെയും ഭരണാധികാരികളെയും തമ്മിൽ യോജിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പാലമായിട്ട് ഉപയോഗിക്കാനാണ്. അതുപോലെ loknathbehra, Loknath ബെഹ്റയും കേരളത്തിൽ കൊണ്ടുവന്നതും കേരളത്തിൽ ഇപ്പോൾ നിലനിർത്തിയിരിക്കുന്നതും മെട്രോ ട്രെയിനിന്റെ എം ഡി ആയിട്ട് അവിടെ ഇപ്പോൾ അവരോധിച്ച് ശമ്പളം കൊടുത്ത് പദവി കൊടുത്ത് ഇരുത്തിയിരിക്കുന്നതും പിണറായി വിജയന് ഡൽഹിയുമായിട്ട് ബന്ധപ്പെടാനും ബി ജെ പി നേതാക്കളെ ബന്ധപ്പെടാനുമുള്ള ഒരു പാലം ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ പാലങ്ങളെല്ലാം കാലക്രമേണ കുറേശ്ശെ കുറേശ്ശെ ഈ പിണറായി വിജയനെ കൈവിട്ടിട്ട് എന്താണോ ഉദ്ദേശിച്ച് അവിടെ കൊണ്ട് ഇരുത്തിയത്, ഇവരെ എവിടെയെല്ലാം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, അത് മാറി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. എല്ലാ കാലവും പിണറായി വിജയന് സ്തുതി പാടാൻ ഇവരെ കിട്ടുമെന്ന് പിണറായി വിജയൻ ധരിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ലോക്നാഥ് ബെഹ്റയുടെ ബേസ് എന്ന് പറയുന്നത് നമുക്കറിയാം. ലോക്നാഥ് ബെഹ്റ എങ്ങനെയാണ് അധി പിന്നെ സ്ഥാനത്തിലിരുന്നതെന്നും എവിടെയെല്ലാം ഇരുന്നുവെന്നും അപ്പോൾ എന്തൊക്കെയാണ് പ്രവർത്തികൾ ചെയ്തിരുന്നതെന്നും ഒക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് ഇവിടെ ഡി ജി പി ആയി വന്നതിന് ശേഷം കേന്ദ്ര നേതാക്കളുമായിട്ടൊന്ന് ബന്ധപ്പെടാനും ബി ജെ പിക്കാരെ ഒന്ന് അന്തർധാര നടത്താനും വേണ്ടിയിട്ടുള്ള സഹായത്തിന് വേണ്ടിയിട്ടാണ് ബെഹ്റയെ കൊണ്ടുനടന്നത്. ഇപ്പൊ ബെഹ്റ പത്മജയെ ബി ജെ പിയിലെത്തിക്കാൻ പാലമായത്, ചരട് വലിച്ചത് ബെഹ്റയാണെന്ന് ഇപ്പോൾ വാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. പത്മജയുടെ സഹോദരൻ കെ മുരളീധരൻ തന്നെ അത് വ്യക്തമായിട്ട് പറഞ്ഞു, പത്മജയെ കൊണ്ടുപോയത് ബെഹ്റ തന്നെയാണെന്ന്. അതുപോലെ കോൺഗ്രസിന്റെ പ്രധാന നേതാക്കൾ, ഏറ്റവും പ്രധാന നേതാക്കൾ അവർ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അതിനെതിരെ ഇപ്പോൾ ബെഹ്റ പറഞ്ഞിരിക്കുന്നത്, ഞാനൊന്നും പറയുന്നില്ല, എനിക്കതിനോടൊന്നും പറയാനില്ല, വെറും രാഷ്ട്രീയമാണിത്, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്ന്. എന്നാൽ അത് കള്ളമാണ്, അത് ശരിയല്ല എന്ന് ബെഹ്റ പറയുന്നില്ല. അങ്ങനെ ശരിയല്ല എന്നുണ്ടെങ്കിൽ എനിക്കെതിരെ എൻ്റെ പേര് വലിച്ചഴിച്ച് എനിക്ക് മാനനഷ്ടം ഉണ്ടായിരിക്കുന്നു, ഞാനൊരു വലിയ പദവിയിലിരിക്കുന്നതാണ്, കേരളത്തിലെ ഗവൺമെന്റ് കീഴിലൊരു പദവിയിലിരിക്കുന്ന ആളാണ്, ഞാനിങ്ങനെ ബി ജെ പിയെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമം നടത്തി, ബി ജെ പിയിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാൻ ശ്രമം നടത്തി എന്നുള്ള ആരോപണം ഏറ്റവും വലിയ അപകടകരമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ മാനഹാനി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ബെഹ്റയ്ക്ക് വേണമെങ്കിൽ കോടതി പോകാം, അല്ലെങ്കിൽ കേസെടുക്കാം. കാരണം മുൻ ഡി ജി പി ആണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താണെന്ന് അറിയാമോ? ഇതെല്ലാം രാഷ്ട്രീയമാണ്, ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം അത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ മുരളീധരൻ തന്നെ പറഞ്ഞത് എൻ്റെ സഹോദരിയെ കൊണ്ടുപോയത് ഈ ബെഹ്റയാണെന്ന്. ഇപ്പോൾ അടുത്ത ഞാൻ പറഞ്ഞത് കെ വി തോമസിന്റെ കാര്യമാണ്. നാളെ, ഇന്ന് ബെഹ്റയാണെങ്കിൽ നാളെ കെ വി തോമസ് ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണോ ഡൽഹിയിൽ കൊണ്ടുവന്ന് കെ വി തോമസിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കെ വി തോമസ് നടത്തി കൊടുക്കും. ബി ജെ പിയും അത് കുറേയൊക്കെ അംഗീകരിച്ചു കൊടുക്കും. ഇപ്പോൾ കേരളയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പ്രസ്റ്റീജ് വിഷയമായിട്ട് കെ വി തോമസിന്റെ കയ്യിൽ പിണറായി വിജയൻ കൊടുത്തിരിക്കുന്നത്. ആ കെ വി തോമസ് എന്ത് വില കൊടുത്താണെങ്കിലും ഈ കെ റെയിലിന് വേണ്ടി പ്രവർത്തിക്കണം, കെ റെയിൽ കൊണ്ടുവരണം, അതിനുവേണ്ടി എല്ലാ ശ്രമവും നടത്തണം എന്നതാണ് ഇപ്പോൾ പിണറായി വിജയൻ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം കെ വി തോമസിന്. കെ വി തോമസ് അതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട്. അവിടെയെല്ലാം ബി ജെ പി ഒന്ന് അയഞ്ഞു നിന്ന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതാ കെ വി തോമസ് വിജയിച്ചിരിക്കുന്നു, പിണറായി വിജയൻ വിജയിച്ചിരിക്കുന്നു എന്ന്. പക്ഷേ നാളെ ബി ജെ പിക്ക് അറിയാം ഈ കെ വി തോമസ് പതുക്കെ നേരെ ബി ജെ പിയിലേക്ക് എത്തിക്കും. അങ്ങനെ പിന്നെ പലരെയും കോൺഗ്രസിൽ നിന്ന് പലരെയും ബി ജെ പിയിൽ എത്തിക്കാനുള്ള ഒരു പാലമായിട്ട് നാളെ കെ വി തോമസും പ്രവർത്തിച്ചു കൂടായികയില്ല. നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷണത്തിൽ നമുക്ക് വ്യക്തമാകുന്ന കാര്യങ്ങളാണ്. കെ വി തോമസിനെ പോലുള്ള ഒരു നേതാവിന് കോൺഗ്രസിൽ നിന്ന് കിട്ടാവുന്നതിന്റെ പരമാവധി കിട്ടുകയും അത് അനുഭവിക്കുകയും ചെയ്ത ആളാണ് പിന്നീട് ഏറ്റവും അധികം കേരളത്തിൽ കോൺഗ്രസ് പിന്നെ എതിർക്കുന്ന, ശത്രുവായി കാണുന്ന, ഒരുപക്ഷെ ബി ജെ പിയെക്കാളും ശത്രുവായി കാണുന്ന സി പി എമ്മിന്റെ കൂടാരത്തിൽ പോകുമ്പോൾ നമുക്കറിയാം കെ വി തോമസ് നാളെ ബി ജെ പിയിലേക്ക് പോകില്ല. എന്തായാലും പിണറായി വിജയന്റെ ഈ ഒന്ന് രണ്ട് ആൾക്കാർ നാളെ പോയിക്കൂടായില്ല. കാരണം ഇടുക്കിയിൽ നിന്നും എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുന്ന വാദങ്ങൾ ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞു. നാളെ ബി ജെ പിയിലേക്ക് പോകുന്ന സി പി എം നേതാക്കൾ എത്രയാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും ഈ പാലങ്ങൾ എല്ലാം അവസാനം വലിക്കുകയും അത് ബി ജെ പിക്ക് ഗുണകരമാകാനും പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം.